കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവ തിരക്കിനിടെ മാല മോഷ്ടിച്ച രണ്ട് സ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുനെൽവേലി കേന്ദ്രീകരിച്ചുള്ള മോഷണ സംഘത്തിലെ പ്രധാനികളും നിരവധി കവർച്ചാ കേസുകളിലെ പ്രതികളുമായ പാലക്കാട് കൊടിഞ്ഞാൻപാറ സ്വദേശിനി 29 വയസ്സുള്ള ദീപ, തമിഴ്നാട് സ്വദേശിനി 26 വയസ്സുള്ള പാർവതി എന്നിവരെയാണ് കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. കുളത്തൂപ്പുഴ അരിപ്പ പുത്തൻ വീട്ടിൽ ജയയുടെ 3 പവൻ സ്വർണമാല പൊട്ടിച്ച കേസിലാണ് അറസ്റ്റ്. സംഭവത്തെക്കുറിച്ച് പോലീസ് ഭാഷ്യം ഞെട്ടിക്കുന്നതാണ്. അഞ്ചംഗ കവർച്ചാ സംഘത്തിലെ മൂന്ന് പേരാണ് മേടവിഷു ഉത്സവത്തിന്റെ ദിവസത്തിൽ കവർച്ചയ്ക്കായി കുളത്തൂപ്പുഴയിലെത്തിയത്. തിരക്കിനിടയിൽ പിടിയിലായ പാർവതി, ദീപ എന്നിവർ ചേർന്ന് മാല പൊട്ടിച്ച് മൂന്നാമത്തെയാളും രക്ഷപ്പെടുകയും ചെയ്ത കലയമ്മാളിന്റെ കൈകളിൽ ഏൽപ്പിച്ചു. കലയമ്മാൾ ഇതുമായി രക്ഷപ്പെട്ടു. നാട്ടുകാർ ദീപ, പാർവതി എന്നിവരെ തടഞ്ഞു നിർത്തി പോലീസിൽ ഏൽപ്പിച്ചു. ഇവരോടൊപ്പമുള്ള കലയമ്മാൾ, മറ്റ് രണ്ട് പുരുഷന്മാർ എന്നിവർക്കായി അന്വേഷണം ആരംഭിച്ച പോലീസ് ഇവരുടെ ചിത്രങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. ആൾക്കൂട്ടത്തിൽ ഇവരുണ്ടാകും. നാടോടികൾ, ഭിക്ഷക്കാർ, ബസ് യാത്രികർ തുടങ്ങി നിരവധി വേഷങ്ങളിൽ ഇവർ എത്തിയേക്കാം. ജാഗ്രത വേണം. കൊല്ലം ജില്ലയിൽ കഴിഞ്ഞ 8 വർഷമായി കവർച്ച നടത്തുന്ന പ്രതികൾക്കെതിരെ നിരവധി പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായും പോലീസ് അറിയിച്ചു. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനുകളിൽ അറിയിക്കണമെന്നും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഈ കുളത്തൂപ്പുഴ സ്വദേശിനിയായ അമ്മയുടെ മാല തമിഴ്നാട് സ്വദേശിനികൾ കൂട്ടമായി ചുറ്റുവളഞ്ഞ് അവരെ മാല കഴുത്തിൽ നിന്ന് വലിച്ചെടുക്കുകയും ആ മാല വലിച്ചെടുക്കുകയും എടുത്ത ഉടൻ തന്നെ അവരുടെ സംഘത്തിൽ ഒരാളുടെ കയ്യിലേക്ക് കൈമാറുകയും ചെയ്തിട്ടുള്ളതാണ്. ഉടൻ തന്നെ ഈ രണ്ട് പേരെ നമുക്ക് പിടിക്കാൻ കഴിയുകയും മറ്റുള്ളവരെ കണ്ടെത്താൻ കഴിയാഞ്ഞിട്ടില്ലാത്തതുമാണ്. കുളത്തൂപ്പുഴയിലെ മഹാ ഉത്സവമായ മേടവിഷുവിൽ ധാരാളം ഭക്തജനങ്ങൾ കൂടും. അതനുസരിച്ച് ഈ സ്നാച്ചിങ്ങിനും മറ്റും സാധ്യതയുള്ളതനുസരിച്ച് SHO Aneesh സാറും DYSP Punalur സാറും മറ്റും നിർദ്ദേശിച്ചതനുസരിച്ച് പ്രത്യേകം സംഘത്തെ തന്നെ ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടി നിയോഗിച്ചിരുന്നു. അങ്ങനെ സ്നാച്ചിങ് ഉണ്ടായാൽ തന്നെ ഉടൻ തന്നെ പിടിക്കുന്നതിന് വേണ്ടി അങ്ങനെ സംഘം ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ഉടൻ തന്നെ ഇവരെ കണ്ടെത്താനും അവരെ കൂട്ടിക്കൊണ്ടുവരാനും കഴിഞ്ഞിട്ടുണ്ട്. ഈ 3 പവൻ മാലയുള്ള 3 പവൻ മാലയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അത് റിക്കവറി ചെയ്തിട്ടില്ല. അത് സംഘത്തിലുള്ള ഒരാൾ കൈമാറിയതായിട്ടാണ് വിവരം. അവരെക്കുറിച്ച് ഉടൻ തന്നെ നമുക്ക് സൂചന കിട്ടിയിട്ടുണ്ട്. അവരെ കൂടെ കണ്ടെത്താൻ കഴിയുമെന്നാണ് വിശ്വാസം. അവർ സംഘമായിട്ടാണ് ഇതുപോലെ ഉത്സവങ്ങളിൽ വരികയും നാടോടികളാണ്. സംഘമായി വന്നിട്ട് ഒരാൾ ഇത് പറിക്കും, എന്നിട്ട് കൈമാറി കൈമാറിയിട്ട് ആൾക്കൂട്ടത്തിലേക്ക് കടന്നുപോയാണ് ഇവരുടെ സ്ഥിരം പതിവ്. അന്നേരം അവരെ കണ്ടെത്താൻ കഴിയുമെന്നാണ്. ഇവർ പല സ്റ്റേഷനിലും ഐഡന്റിറ്റി ചെയ്യേണ്ടതുണ്ട്. ഇവരെ പല പേരിലും കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം എല്ലാ ഉത്സവ സീസണിലും വരാറുണ്ട്.
പിടിക്കപ്പെട്ടാൽ ഹൈക്കോടതിയിൽ നിന്നുൾപ്പെടെയുള്ള പ്രമുഖരായ അഭിഭാഷകരാണ് ഇവർക്കായി കോടതികളിൽ എത്തുന്നത്. കേസ് കോടതിയിലെത്തുന്നതോടെ നഷ്ടമായ സ്വർണം തിരികെ നൽകി തടിയൂരുകയാണ് ഇവരുടെ സ്ഥിരം ഏർപ്പാട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ദീപ, പാർവതി എന്നിവരെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.